മുറിച്ചിട്ട കൂറ്റൻ മരത്തിന്റെ ഭാഗങ്ങൾ റോഡരികിൽ കൂട്ടിയിട്ടത് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. മാനന്തവാടി ട്രഷറിക്ക് സമീപത്താണ് മുറിച്ച മരങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്.
ട്രൈബൽ ഓഫീസിന് മുൻഭാഗത്ത് റോഡിന് സമീപത്തുള്ള മരങ്ങളാണ് വനംവകുപ്പ് മുറിച്ചു മാറ്റിയത്. മുറിച്ച മരങ്ങൾ ട്രഷറിക്ക് സമീപത്താണ് കൂട്ടിയിട്ടിരിക്കുന്നത്. റോഡരികിൽ കൂട്ടിയിട്ട മരങ്ങൾ ഗതാഗത തടസ്സത്തിനും യാത്രാ ദുരിതത്തിനും കാരണമാകുന്നുവെന്നാണ് പരാതി. Treasury resurvey office, N G O quarters എന്നിവിടങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
റോഡ് പണീന്റെ ഭാഗമായിട്ട് കുറച്ച് മരങ്ങൾ മുറിച്ചിട്ടുണ്ട്. ഈ treasury road, survey office road, guest ഹൗസിന്റെ ഭാഗത്തേക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് ഉള്ള പാമ്പും സാധനങ്ങളൊക്കെ വന്ന് കൂടി കുറേ ബുദ്ധിമുട്ടായിട്ട് നമുക്കിങ്ങോട്ട് വണ്ടി വെക്കാനോ പോകാനോ ഒക്കെ മാർഗതടസ്സങ്ങൾ ആയിട്ടുണ്ട്. അതുകൊണ്ടത് ഒന്ന് വേഗം ഒന്ന് അതിന് തീരുമാനങ്ങളെടുത്തിട്ട് അതൊന്ന് ഇവിടുന്ന് എടുത്ത് മാറ്റാനുള്ള സംവിധാനങ്ങളാക്കണം. ഒരു ആവശ്യമില്ലാണ്ട് കിടക്കുന്ന സാധനങ്ങളാണത്. റോഡിന്റെ ഭാഗമായിട്ട് വെറുതെ മുറിച്ചിട്ടിട്ട് അത് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ട്രഷറി പോകാനും സർവേ ഓഫീസിലൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതൊന്ന് എത്രയും പെട്ടെന്ന് വേഗം അതൊന്ന് നോക്കി മാറ്റാൻ അപേക്ഷിക്കുകയാണ്.
മരം ലേലം ചെയ്താൽ ലേലമെടുക്കുന്നവർ മരം നീക്കം ചെയ്യും. എന്നാൽ അധികൃതർ കൃത്യമായ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. സുരേഷ് തലപ്പുഴ, WAYANADVISION, Mananthavady.